നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ആറ് തവണയായി മലയാളത്തിൽ വന്ന ബിഗ് ബോസ് ഷോ വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നു. ഓരോ സീസണുകൾ കഴിയുന്തോറും പ്രേക്ഷകരെ കൂടുതൽ ആകർഷിക്കുന്ന തരത്തിലാണ് ഷോ അവസാനിക്കാറുള്ളത്. ഏഴാമതൊരു സീസണും കൂടി കാത്തിരിക്കുകയാണ് ആരാധകർ. ഈ വർഷം സാധാരണഗതിയിൽ മാർച്ചോടെ തുടങ്ങേണ്ടിയിരുന്ന ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് പല കാരണങ്ങളാൽ ജൂണിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിജയകരമായ ആറ് സീസണുകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ് ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിലേക്ക് കടക്കുന്നത്. ആറാം സീസൺ നിരവധി വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നുവെങ്കിലും വിജയകിരീടം കരസ്ഥമാക്കിയത് ജിന്റോയായിരുന്നു. ഇതിനോടകം തന്നെ സീസൺ ഏഴിനായുള്ള മത്സരാർത്ഥികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തവണ ആരൊക്കെയാവും മത്സരാർത്ഥികൾ എന്നുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. ബിഗ് ബോസ് എന്ന ഒറ്റ പരിപാടി കൊണ്ട് ജീവിതം തന്നെ മാറിമറിഞ്ഞവരാണ് പലരും. ഇപ്പോഴിതാ ബിഗ് ബോസ് മുൻ സീസണുകളിലെ ചിലരുടെ ജീവിതം മാറിയത് എങ്ങനെയെന്ന് പറയുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലാണ് ആലപ്പി അഷ്റഫ് സാബുമോൻ മുതൽ പേളി മാണിയും രജിത് കുമാറും അടക്കമുള്ളവരെ കുറിച്ച് പറയുന്നത്. ആലപ്പി അഷ്റഫിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കോടികൾ മുടക്കിയാണ് മോഹൻലാൽ അവതാരകനായി എത്തുന്ന ബിഗ് ബോസ് എന്ന പരിപാടി ഒരുക്കിയിരിക്കുന്നത്. വമ്പിച്ച ജനപ്രീതി നേടിയ പരിപാടി കൂടിയാണിത്. രണ്ടായിരത്തി പതിമൂന്നിൽ സൂര്യ ടി വിയാണ് ഇത്തരമൊരു ആശയവുമായി മലയാളത്തിൽ ആദ്യം എത്തുന്നത്. മലയാളി ഹൗസ് എന്നായിരുന്നു അതിന്റെ പേര്. രേവതിയായിരുന്നു അവതാരക. സന്തോഷ് പണ്ഡിറ്റ്, രാഹുൽ ഈശ്വർ, ജി എസ് പ്രദീപ്, നാരായണൻകുട്ടി, നീന കുറുപ്പ്, സിന്ധു ജോയ്, ചിത്ര അയ്യർ തുടങ്ങിയവരൊക്കെ പങ്കെടുത്തിരുന്നു. ഈ പരിപാടിക്ക് അന്ന് പൊതുസമൂഹത്തിൽ നിന്ന് വലിയ വിമർശനമേറ്റിരുന്നു. ഇതിൽ പങ്കെടുത്തത് കാരണം തന്റെ ജീവിതത്തിൽ വലിയ ഡാമേജ് സംഭവിച്ചുവെന്നാണ് ജി എസ് പ്രദീപ് പറഞ്ഞത്. ഒരിക്കലും തന്നെ പോലൊരാൾ ഇതിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എന്നോർത്ത് വിഷമിച്ചിട്ടുണ്ട്. അന്ന് ഈ പരിപാടിയെക്കുറിച്ച് വലിയ ധാരണ ഇല്ലായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. മലയാളി ഹൗസിന്റെ വിജയി രാഹുൽ ഈശ്വർ ആയിരുന്നു. രണ്ടാമത് സിന്ധു ജോയിയും. അന്ന് രാഹുൽ ഈശ്വറിന്റെ സ്ത്രീകളോടുള്ള ഇടപെടലുകൾ സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ വാർത്തകളും ചർച്ചകളും വന്നിരുന്നു. ചുംബന സമരത്തെ രാഹുൽ ഈശ്വർ വിമർശിച്ചപ്പോൾ സമരക്കാർ ചോദിച്ചത് മലയാളി ഹൗസിൽ താൻ കാണിച്ച വൃത്തികേടൊന്നും ഞങ്ങൾ കാണിച്ചിട്ടില്ലല്ലോ എന്നായിരുന്നു. അതിൽ പങ്കെടുത്ത സ്ത്രീകളുടെ ഇമേജിനും കോട്ടം തട്ടി എന്നതൊരു യാഥാർത്ഥ്യമാണ്. മലയാളി ഹൗസ് കഴിഞ്ഞ് അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് ഏഷ്യാനെറ്റിൽ ബിഗ് ബോസ് പ്രത്യക്ഷപ്പെടുന്നത്. പേരിലും ഘടനയിലുമുള്ള ചില വ്യത്യാസങ്ങൾ ഒഴിച്ചാൽ രണ്ടും ഒരുപോലെ തന്നെയാണ്. ആദ്യ സീസൺ വലിയ കോളിളക്കവും വിജയവും സൃഷ്ടിച്ചു. ആ വിജയത്തിന്റെ വലിയൊരു പങ്ക് മോഹൻലാലിനുള്ളതാണ്. ആദ്യ സീസണിൽ പങ്കെടുത്ത മത്സരാർത്ഥികൾ സാബുമോൻ, രഞ്ജിനി ഹരിദാസ്, ശ്വേതാ മേനോൻ, പേളി മാണി, ശ്രീനിഷ് അരവിന്ദ് തുടങ്ങി നിരവധി പേരാണ്. ആദ്യ സീസണിൽ തന്നെ തമ്മിലടി, ചീത്തവിളി, അപവാദം പറച്ചിൽ, കൊങ്ങയ്ക്ക് പിടുത്തം തുടങ്ങിയ കലാപരിപാടികളിലൂടെ ഈ പരിപാടി എങ്ങനെയാണെന്ന ധാരണ പൊതുസമൂഹത്തിന് ഉണ്ടാക്കിക്കൊടുത്തു. സാബുമോനായിരുന്നു ആദ്യ സീസണിലെ വിജയ്. ഒരുപാട് കേസുകളും പ്രശ്നങ്ങളും ദുഷ്പേരും ഒക്കെ ഉണ്ടായിരുന്ന സമയത്താണ് സാബുമോന് ബിഗ് ബോസിൽ അവസരം ലഭിക്കുന്നത്.
എന്നാൽ ഈ ദുഷ്പേര് എല്ലാം ഒറ്റയടിക്ക് മാറിക്കിട്ടി. ഒരു നാടൻ റൗഡി വേഷത്തിലുള്ള മട്ടിൽ നടന്നിരുന്ന സാബുമോൻ ഒരു രജനീകാന്ത് പടത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് പോലെ പെട്ടെന്ന് കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് പ്രത്യക്ഷപ്പെട്ടു. രജനിക്ക് കിട്ടുന്നത് പോലെ കയ്യടിയും വാങ്ങിക്കൂട്ടി. റണ്ണറപ്പായിരുന്ന പേളി മാണിക്കുണ്ടായ നേട്ടം ബിഗ് ബോസ് ഹൗസ് ഒരു സ്വയംവര പന്തലാക്കാൻ കഴിഞ്ഞു എന്നതാണ്. സാബുമോൻ നല്ലവനായ ഉണ്ണിയായി മാറി കരിയർ മെച്ചപ്പെടുത്തി. പേളിമാണി സുന്ദരമായ ഒരു മാതൃകാ കുടുംബജീവിതവും നയിക്കുന്നു. ഇവർ രണ്ടുപേരും പ്രശ്നങ്ങൾക്കിടയിൽ നിന്ന് നല്ല ജീവിതം നേടിയെങ്കിലും ബാക്കിയെല്ലാം സീസണും ഇങ്ങനെയാണെന്ന് കരുതരുത്. പിന്നീടുള്ള സീസണുകളിൽ ജനപിന്തുണ നേടിയവരെ കുറിച്ച് പറഞ്ഞാൽ ഒന്ന് ഡോക്ടർ രജിത് കുമാറാണ്. ഏറ്റവും അധികം ജനപിന്തുണയുള്ള മത്സരാർത്ഥിയായിരുന്നു. മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ആളെന്ന നിലയ്ക്കും കോളേജ് അധ്യാപകനെന്ന നിലയിലും അദ്ദേഹത്തിന് വമ്പിച്ച പിന്തുണ ലഭിച്ചു. മുൻപ് പൊതുസമൂഹത്തിന് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു സ്ത്രീ വിരുദ്ധ പ്രസ്താവന അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പെൺകുട്ടികൾ ജീൻസ് ധരിച്ചാൽ ഗർഭപാത്രം ചുരുങ്ങുമെന്നും അവർ പ്രസവിക്കില്ല എന്നുമാണ് പറഞ്ഞത്. ഇത് പറഞ്ഞത് അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്നു കൊണ്ടല്ല, ആയിരക്കണക്കിന് പെൺകുട്ടികൾ പഠിക്കുന്ന വിമൻ കോളേജിലാണ്. അന്നുണ്ടാക്കിയ പേരുദോഷം മാറ്റി തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ കപ്പടിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അതിനേക്കാൾ പതിന്മടങ്ങ് വിവരക്കേട് അല്ലെങ്കിൽ ക്രൂരത അദ്ദേഹം അവിടെ കാട്ടിക്കൂട്ടി. ഒരു പെൺകുട്ടിയുടെ അസുഖം ബാധിച്ച കണ്ണിൽ പച്ചമുളക് ഞെരടി തേച്ചു കൊടുത്തു. ദശലക്ഷക്കണക്കിന് ആളുകളുടെ പ്രതീക്ഷയാണ് ആ പച്ചമുളക് തല്ലി തകർത്തത്. മറ്റൊരു മത്സരാർത്ഥിയായ വീണ നായർ വളരെ കഷ്ടപ്പാടിലൂടെ കടന്നു വന്ന് നല്ലൊരു കുടുംബജീവിതം കെട്ടിപ്പടുത്ത് കലാരംഗത്ത് ശോഭിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ബിഗ് ബോസിലേക്ക് വന്നത്. നല്ല സ്വഭാവവും പെരുമാറ്റവും സുന്ദരിയുമായ കലാകാരി. ഭർത്താവിനെയും കുടുംബത്തെയും കുറിച്ച് വാതോരാതെ അവർ സംസാരിക്കുമായിരുന്നു. ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം ഒരു തുറന്നു പറച്ചിലിന് അവസരം ലഭിച്ചപ്പോൾ ജീവിതത്തിൽ നേരിട്ട ചില അപ്രിയ സത്യങ്ങൾ തുറന്നു പറഞ്ഞു. അന്നുവരെ തന്റെ പ്രാണേശ്വരനോട് പോലും തുറന്നു പറയാത്ത ആ ജീവിത രഹസ്യം കോടിക്കണക്കിന് പ്രേക്ഷകരോട് പറഞ്ഞു. ഒരു ഭർത്താവും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കഥയാണത്. ആശുപത്രി കിടക്കയിൽ ജീവന് വേണ്ടി മല്ലടിക്കുന്ന തന്റെ പിതാവിന്റെ ജീവൻ രക്ഷിക്കാനുള്ള പണത്തിന് വേണ്ടി തെറ്റാണെന്ന് അറിഞ്ഞിട്ടും മനസ്സില്ലാ മനസ്സോടെ എടുക്കേണ്ടി വന്ന ഒരു കടുത്ത തീരുമാനം. ഈ തുറന്നു പറച്ചിൽ വഴി അവർക്ക് നഷ്ടപ്പെട്ടത് സ്നേഹനിധിയെന്ന് അന്ന് വരെ പുകഴ്ത്തിയ ഭർത്താവിനെയും തന്റെ കുടുംബത്തെയുമാണ് എന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. എന്നാൽ ബിഗ് ബോസ് കൊണ്ട് സകലതും നേടിയതും അത് ജീവിതത്തിൽ വലിയൊരു നേട്ടമാക്കിയതും അഖിൽ മാരാറാണെന്നാണ് അഷ്റഫ് വ്യക്തമാക്കുന്നത്. മലയാളം ബിഗ് ബോസിന്റെ അഞ്ചാം സീസണിലാണ് അഖിൽ മാരാർ മത്സരിക്കുന്നത്. ആ ഷോയുടെ തുടക്കം മുതലേ ഒന്നാമനായി നിന്ന അഖിൽ വിജയം സ്വന്തമാക്കിയത് മാത്രമല്ല, പണം വാരിക്കൂട്ടാനും പ്രശസ്തിയുമൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചു. മാത്രമല്ല, ബിഗ് ബോസിലേക്ക് പോകുന്നതിനെ പറ്റിയുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് അതിനേക്കാളും രസകരമായൊരു കാര്യമാണെന്നാണ് അഷ്റഫ് ഓർമ്മപ്പെടുത്തുന്നത്. ബിഗ് ബോസ് ഹൗസിൽ പോകുന്നതിനെ പറ്റി മുൻപ് ചോദിച്ചപ്പോൾ അവിടെ പോകുന്നതിനേക്കാളും നല്ലത് ലുലുമാളിന് മുകളിൽ പോയി കയറി നിന്ന് തുണി പൊക്കി കാണിക്കുന്നതാണ് എന്നാണ്. ബിഗ് ബോസിനെ പരിഹസിച്ച ആൾ തന്നെ ബിഗ് ബോസിലേക്ക് പോയി അവിടെയും തുണി പൊക്കി കാണിച്ചു. എന്നാൽ വാചക കസർത്ത് കൊണ്ട് ജനങ്ങളെ കയ്യിലെടുത്ത് വോട്ടും നേടി കപ്പും കരസ്ഥമാക്കി. ബിഗ് ബോസ് കൊണ്ട് ഏറ്റവും ഉയർച്ച നേടാൻ സാധിച്ചത് അഖിൽ മാരാർക്കാണ്.
വട്ടപൂജ്യത്തിൽ നിന്നും കൊട്ടക്കണക്കിന് പണമുണ്ടാക്കാനും അതിനൊപ്പം പ്രശസ്തി നേടാനും അഖിലിന് സാധിച്ചു. ചെറുപ്പത്തിന്റെ ചുറുചുറുക്കുള്ള ആ ചെറുപ്പക്കാരൻ പറയുന്നത് ജനങ്ങൾക്കൊപ്പം നിന്ന് ശരികൾക്ക് വേണ്ടി പോരാടുമെന്നാണ്. ചില അഭിപ്രായങ്ങളുടെ കാര്യത്തിൽ കണക്കുകൂട്ടലുകൾ തെറ്റുമെങ്കിലും സൂക്ഷിച്ച് ശ്രദ്ധയോടെ മുന്നേറിയാൽ ഇനിയും ഉയരങ്ങൾ കയറാൻ സാധിക്കും. സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവി പറ ചമയാതെ ഇരുന്നാൽ മാത്രം മതി. ജീവിതത്തിൽ വേദനിപ്പിക്കുന്ന പ്രതിസന്ധികളും പരീക്ഷണങ്ങളും ഒക്കെ ഉണ്ടാകും. അവിടെ നമ്മൾ അസ്വസ്ഥരാകരുത്. അനുഭവങ്ങൾ നമ്മളെ കൂടുതൽ കരുത്തരാക്കും. കുറ്റപ്പെടുത്തലുകൾ നമ്മളെ പ്രാപ്തരാക്കും. എതിർപ്പുകൾ നമ്മളെ ശക്തരാക്കും. അപവാദങ്ങൾ നമ്മളെ ശ്രദ്ധാലുവാക്കുമെന്നുമാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. വളരെ സാധാരണക്കാരനായിരുന്ന അഖിൽ മാരാർ രാഷ്ട്രീയത്തിലും സിനിമയിലുമൊക്കെ പ്രവർത്തിച്ചിരുന്നു. ഒരു സിനിമയും അഖിലിന്റെ സംവിധാനത്തിൽ പിറന്നു. എന്നാൽ ബിഗ് ബോസിൽ മത്സരിച്ച ശേഷം സാമ്പത്തികമായി വലിയ നേട്ടമാണ് അഖിലിനുണ്ടായത്. ആഡംബര വാഹനങ്ങളും ഫ്ളാറ്റുമൊക്കെ അഖിൽ മാരാർ സ്വന്തമാക്കി. ഇതോടെ താരത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിനെ പറ്റി നിരവധി ചോദ്യങ്ങളും വന്നിരുന്നു. ഇതോടെ വിമർശകർക്കുള്ള മറുപടിയുമായി താരം രംഗത്ത് വരികയും ചെയ്തു. ജി എസ് ടി ഉൾപ്പെടെ അടച്ചിട്ടാണ് താൻ മുന്നോട്ട് പോകുന്നത് എന്നും ഓരോ പരിപാടികളിലൂടെ തനിക്ക് ലഭിക്കുന്ന തുക എത്രയാണ് എന്നൊക്കെ അഖിൽ മാരാർ വെളിപ്പെടുത്തി. മാത്രമല്ല, ആഡംബര വാഹനങ്ങൾ വാങ്ങിയപ്പോൾ എത്ര തുകയായെന്നും അതിലൊക്കെ നികുതി അടച്ചതിനെ പറ്റിയുമൊക്കെ താരം വ്യക്തമാക്കിയിരുന്നു.